നമസ്കാരം. സഖാക്കൾ കമ്മ്യൂണിസ്റ്റ് നിലപാട് പാടെ മറന്നുപോയിരിക്കുന്നു. തങ്ങൾ നിരീശ്വരവാദികളാണെന്നുള്ള കമ്മ്യൂണിസ്റ്റ് രീതി കേട്ടുകേൾവി പോലുമില്ലാത്ത രീതിയിലാണ് സഖാക്കന്മാരുടെ പെരുമാറ്റവും പ്രസ്താവനകളും. 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇടതുപക്ഷം നേരിട്ട കടുത്ത തോൽവി സഹിക്കവയ്യാതെ ഇനി ജയിക്കാനുള്ള അടുത്ത നടപടി എന്തെന്ന് നോക്കിയിരിക്കുകയായിരുന്നു സഖാക്കൾ. ഇതിനിടയിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് ഏതോ ഒരു സഖാവ് പറഞ്ഞു കാണണം, ഇതുവരെ ഇവിടെ ഒരു സീറ്റ് പോലും കിട്ടാതിരുന്ന ബിജെപിയെ അടക്കം ഇത്ര മുന്നിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അത് വിശ്വാസികളുടെ വോട്ട് കൊണ്ട് മാത്രമേ സാധിക്കൂ എന്ന്. അതിനാൽ ആ നിലപാടിലേക്ക് മാറിയാൽ നമ്മൾക്ക് ഗുണം ചെയ്യുമെന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി പാർട്ടിയുടെ അലിഖിത നിലപാട് പോലും മറന്ന അതിന് പിന്നാലെ പോകുകയാണ് CPM നേതാക്കന്മാർ. തെറ്റുതിരുത്തൽ നടപടി എന്ന് പറഞ്ഞ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം പോലും മറന്ന വിശ്വാസികൾക്ക് ഒപ്പം നിൽക്കുന്ന സഖാക്കന്മാർ. അങ്ങനെ നിൽക്കുന്നതാണ് പാർട്ടിക്ക് നല്ലത് എന്ന ഉന്നത നേതാക്കളും നിലപാടെടുക്കുന്നു. എന്തായാലും ആ നിലപാട് ഇപ്പോഴത്തെ പാർട്ടിയുടെ വിവാദ നായകനായ PV Anwar MLA അവലംബിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇടയ്ക്കിടെ വന്ന നഗ്ന സത്യങ്ങളെന്ന് പറഞ്ഞ് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന PV അൻവറിന്റെ പ്രതികരണങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാക്കുണ്ട്, ദൈവം. എല്ലാം ദൈവം നോക്കിക്കോളും, ദൈവമാണ് തന്നെ ഇതിനൊക്കെ നിശ്ചയിച്ചത്, ദൈവം പറഞ്ഞതിനനുസരിച്ച് അല്ലെങ്കിൽ ദൈവനിർദ്ദേശം പോലെയാണ് താൻ ഇങ്ങനെ തെറ്റുകൾക്കെതിരെ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കുകയാണ് PV Anwar MLA. എന്തായാലും സഖാക്കന്മാരുടെ ഇത്തരം തെറ്റുതിരുത്തൽ നടപടി ഇനി ജനം എത്രത്തോളം മനസ്സിലാക്കും, അംഗീകരിക്കും എന്നതൊക്കെ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ കണ്ടു തന്നെ അറിയണം. അതിനൊക്കെ ഇനിയും സമയമുണ്ട്. ഇപ്പോൾ PV അൻവറിന്റെ വാർ ടൈമാണ്. അദ്ദേഹം പോരാടുകയാണ്. പരിഹാസങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം വലിയ രീതിയിലുള്ള വിവാദ പരാമർശങ്ങളൊക്കെ നടത്തിയെങ്കിൽ പോലും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി 45 മിനിറ്റ് മീറ്റിംഗ് കൂടിയതിനു ശേഷം PV അൻവറിന്റെ നിലപാടുകൾക്കൊക്കെ ഒരു അഴവ് വന്നിരുന്നു. PV Anwar പറഞ്ഞത് സഖാവാണ്, തന്റെ ഉത്തരവാദിത്തങ്ങൾ ഇവിടെ അവസാനിച്ചു, താൻ എന്തെങ്കിലും തെറ്റ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തിക്കുന്നത് വരെയാണ് ഒരു സഖാവിന്റെ ധർമ്മം, അത് താൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞ PV Anwar പോരവസാനിപ്പിച്ചിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും ADGPക്കെതിരെയൊക്കെ വരുന്നുണ്ട്. അതിന്റെയൊക്കെ ഉദ്ദേശം എന്താണ് എന്നതൊക്കെ കാത്തിരുന്ന് തന്നെ കാണണം. കാരണം PV Anwar അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള ഒരു ഉപകാരം എവിടെ നിന്നെങ്കിലും അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തൊക്കെയോ കാര്യങ്ങൾ ഉണ്ടാകണം, അതൊക്കെ ലഭ്യമാകാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പൊതുവായിട്ടുള്ള ഒരു പോരാട്ടം എന്നതൊക്കെ പൊതുജനങ്ങൾക്ക് ഒരു അഭിപ്രായമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ PV അൻവറിനെ പുലിയിൽ നിന്ന് എലിയായി എന്നുള്ള രീതിയിലൊക്കെ പരിഹസിച്ചിരുന്നു. ഇത്തരം പരിഹാസങ്ങളോട്, ഇത്തരം പ്രചരണങ്ങളോട് PV Anwar വലിയ രീതിയിലുള്ള മറുപടിയൊക്കെ നൽകുന്നുണ്ട്. എലി അത്ര വലിയ മോശം ജീവിയല്ലല്ലോ എന്നതാണ് PV അൻവറിന്റെ മറുപടി. ഒരു വീട്ടിൽ എലി ഉണ്ടെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകും. അൻവർ കീഴടങ്ങി മുങ്ങി എലിയായി എന്നൊക്കെ വാർത്തയുണ്ട്. അത് കുഴപ്പമില്ല, എലിയായാലും പുലിയായാലും പൂച്ചയായാലും ഉയർത്തിയ വിഷയവുമായി സമൂഹത്തിന് മുന്നിലുണ്ടാകുമെന്നാണ് PV Anwar പറയുന്നത്. ADGP MR Ajith കുമാറിനെ സ്ഥാനത്തു നിന്ന് മാറ്റാതെ അന്വേഷണം നടത്തുന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്.
ADGPയെ മാറ്റുന്ന കാര്യം സർക്കാർ മുഖ്യമന്ത്രിയുമാണ് തീരുമാനിക്കേണ്ടത് എന്നും അന്തസ്സുള്ള പാർട്ടിയും സർക്കാരും മുഖ്യമന്ത്രിയുമാണ് ഇവിടെ ഉള്ളതെന്നും ഹെഡ്മാസ്റ്റർക്കെതിരായ പരാതി പ്യൂണല്ല പരിശോധിക്കേണ്ടതെന്നും അങ്ങനെയുള്ള നയം ഉണ്ടാകില്ല എന്നുമൊക്കെ പറയുന്നു. ഇന്നലെ പരാതി കൊടുത്തതല്ലേയുള്ളൂ എന്നും സർക്കാർ അത് പഠിക്കട്ടെ എന്നും അതിന് നടപടിക്രമം ഉണ്ടാകുമെന്നും PV Anwar പറഞ്ഞു. മാധ്യമങ്ങൾക്കുള്ള തിടുക്കം എനിക്കില്ല എന്നും നീതിപൂർവമായ അന്വേഷണം നടക്കുമെന്നുമാണ് PV Anwar പറയുന്നത്. എന്തായാലും അൻവർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഈ പോരാട്ടം ഇതൊക്കെ എന്തിനാണ്, എന്ത് പ്രഹസനത്തിന്റെ ഭാഗമായിട്ടാണ് എന്നതൊക്കെ ഇനി കാത്തിരുന്ന് തന്നെ കാണണം. കാരണം എല്ലാ കാര്യങ്ങളുടെയും പിന്നിലുള്ള നയങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് പൊതുജനങ്ങൾ. ആ വിശ്വാസം മാധ്യമപ്രവർത്തകർക്കുമുണ്ട്. തെറ്റുകളും അതുപോലെ തന്നെ ഇത്തരമുള്ള ഡീലിങ്സുകളൊക്കെ അത് മറച്ചു വെക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അത് എന്നെങ്കിലും ഒരു നാൾ പുറത്തു വരും എന്നത് ഉറപ്പാണ്.